തവനൂരിലെ ഇടത് സ്വതന്ത്ര MLA-യും മുൻ മന്ത്രിയുമായ ഡോക്ടർ K T JALEEL ഈ ഒരു ഘട്ടത്തിൽ റിപ്പോർട്ടർ ചാനലിനോടൊപ്പം ചേരുന്നുണ്ട്. നിലമ്പൂരിലെ ഇടത് സ്വതന്ത്ര MLA PV Anwar കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പോലീസിനെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന വിമർശനങ്ങൾ, ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ അതിഗുരുതരമായ വിമർശനങ്ങളും ആരോപണങ്ങളും ഉന്നയിച്ചാണ് അൻവർ രംഗത്ത് വന്നിരിക്കുന്നത്. എങ്ങനെയാണ് ഇവയൊക്കെ തന്നെ നോക്കിക്കാണുന്നത്? ആദ്യഘട്ടത്തിൽ പിന്തുണ കൊടുത്ത ഒരു വ്യക്തി എന്ന നിലയിൽ
പോലീസിലെ ചില ഉന്നതർക്കെതിരായിട്ട് അൻവർ ആരംഭഘട്ടത്തിൽ ഉന്നയിച്ച ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളിൽ പാർട്ടിയും അദ്ദേഹത്തിൻ്റെ കൂടെ നിന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഗവൺമെൻറ്റും അനുകൂലമായിട്ടുള്ളൊരു നിലപാട് സ്വീകരിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് സൂപ്രണ്ടിനെ, നേരത്തെ ഉണ്ടായിരുന്ന പോലീസ് സൂപ്രണ്ടിനെ സസ്പെൻഡ് ചെയ്തു, മറ്റൊരാളെ സ്ഥലം മാറ്റി. ADGPക്കെതിരായിട്ട് അദ്ദേഹം ഉന്നയിച്ച കാര്യങ്ങളെ സംബന്ധിച്ച് സമഗ്രമായി അന്വേഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ ടീമിനെ ഏർപ്പെടുത്തി. അങ്ങനെയൊക്കെയുള്ള ഒരു നീക്കങ്ങൾ അതുമായി ബന്ധപ്പെട്ട് നടന്നു. അപ്പോൾ അജിത് കുമാർ ADGPക്കെതിരെ വരെ അദ്ദേഹം ഉന്നയിച്ച കാര്യങ്ങളോട് എനിക്ക് യോജിപ്പാണ് ഉണ്ടായിരുന്നത്. അത് അദ്ദേഹം യോജിപ്പ് എന്നോട് രേഖപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിച്ചിട്ടല്ല ഞാൻ യോജിപ്പ് പറഞ്ഞത്. അദ്ദേഹം അത് അങ്ങനെ പറഞ്ഞാലും എനിക്ക് പറയണ്ട എന്നാണ് തോന്നുന്നതെങ്കിൽ ഞാനത് പറയുന്ന ആളാണ്. മുമ്പ് മുതലേ ഏതൊരു കാര്യത്തിലാണെങ്കിലും എൻ്റെ നിലപാട് ഞാൻ വ്യക്തമാക്കും. അത് ഏതെങ്കിലും ആളുകൾ നമ്മളോട് പിന്തുണ അഭ്യർത്ഥിച്ചിട്ടല്ല, അഭ്യർത്ഥിച്ചിട്ട് കൊടുക്കുന്നതിനെ പിന്തുണ എന്നല്ലല്ലോ പറയുക, അതൊരു മുൻധാരണയുടെ അടിസ്ഥാനത്തിലുള്ള കാര്യമെന്നല്ലേ പറയുക. അപ്പോൾ അദ്ദേഹം എന്നോട് പിന്തുണ ചോദിച്ചിട്ടില്ല. ഞാൻ അദ്ദേഹത്തിന് ആ നിലക്ക് അദ്ദേഹം ഉന്നയിച്ച കാര്യങ്ങളിൽ മെറിറ്റുണ്ട് എന്നുള്ള മനസ്സിലാക്കിയിട്ട് സ്വയമേവ ഞാൻ പിന്തുണ നൽകുകയാണ് ഉണ്ടായത്. അതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങളിൽ അദ്ദേഹം പറഞ്ഞ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, വിഷയങ്ങളുണ്ട്. അവയെ സംബന്ധിച്ച് ഞാൻ ഒക്ടോബർ 2-ാം തീയതി ഉച്ചയ്ക്ക് ശേഷം നിങ്ങളുമായിട്ട് വ്യക്തമായി കാര്യങ്ങൾ പറയും.
ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ, അത്തരത്തിലുള്ള സംസാരങ്ങളൊക്കെ തന്നെ അങ്ങ് പിന്തുണയ്ക്കുന്നുണ്ടോ?
ഞാൻ പറഞ്ഞില്ല, അതിനെ സംബന്ധിച്ചൊക്കെ ഒക്ടോബർ 2-ാം തീയതി ഉച്ചയ്ക്ക് ശേഷം പറയും. അപ്പം നിങ്ങൾ
അത്തരമൊരു നീക്കം പ്രതീക്ഷിച്ചതാണോ അൻവറിൽ നിന്ന്?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അതിനെ സംബന്ധിച്ച് അദ്ദേഹം ADGPക്ക് മുകളിലുള്ളവരുമായിട്ട് നടത്തിയിട്ടുള്ള, അവർക്കെതിരായിട്ട് നടത്തിയിട്ടുള്ള ആക്ഷേപങ്ങൾ, ആരോപണങ്ങൾ, അതുമായി ബന്ധപ്പെട്ട എൻ്റെ നിലപാട് ഒക്ടോബർ 2-ാം തീയതി ഒരു പുസ്തകം റിലീസ് ചെയ്യുന്നുണ്ട്, എൻ്റെ ലേഖനങ്ങളുടെ സമാഹാരം, സ്വർഗസ്ഥനായ ഗാന്ധിജി എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്. അതിൻ്റെ അവസാന അധ്യായത്തിൽ ഞാൻ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾ വന്നതിന് ശേഷം ഒരഭിപ്രായം പറയുമായിരിക്കും നന്നാവുക എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ്.
അതൊക്കെ അൻവർ പറഞ്ഞത് അവിടെ നിൽക്കട്ടെ. ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്വർണ്ണക്കടത്ത് സംഘങ്ങളെ സഹായിക്കുന്നുണ്ട്, സൂപ്പർ മുഖ്യമന്ത്രിയായി പൊളിറ്റിക്കൽ സെക്രട്ടറി P Sasi ഇവിടെയുണ്ട്, ADGP Ajith കുമാറിനെ പോലെയുള്ളവരുടെ ഒരു നിയന്ത്രണത്തിലാണ് കാര്യങ്ങളൊക്കെ തന്നെ മുന്നോട്ട് പോകുന്നതെന്നൊരു അഭിപ്രായം വ്യക്തിപരമായി അങ്ങേക്കുണ്ടോ?
അതല്ലേ ഞാൻ പറഞ്ഞത്, 2-ാം തീയതി ഉച്ചയ്ക്ക് ശേഷം നിങ്ങളെ കാണും, അപ്പം ഞാൻ എല്ലാ കാര്യങ്ങളും പറയുമെന്നതുകൊണ്ടല്ലേ പറഞ്ഞത്.
ഇപ്പോൾ PV Anwar നമ്മുടെ തന്നെ പരിപാടിയിൽ പറഞ്ഞത് KT JALEEL ഉൾപ്പെടുന്ന അല്ലെങ്കിൽ V Abdurahiman ഉൾപ്പെടുന്ന കാരാട്ട് റസാഖ് ഉൾപ്പെടുന്ന ആളുകളുടെ പിന്തുണ തേടിയിട്ടല്ല താൻ ആദ്യഘട്ടം മുതൽ ഇത്തരത്തിലുള്ള വെളിപ്പെടുത്തലുകളും കാര്യങ്ങളും പറഞ്ഞ് മുന്നോട്ട് വന്നിട്ടുള്ളത്. ഇവരുടെ ഒന്നും തന്നെ പിന്തുണ തനിക്ക് ആവശ്യമില്ല, താൻ ഒറ്റക്കാണ് ഇറങ്ങിയിട്ടുള്ളത്, അതുമായി ഇനിയും മുന്നോട്ട് പോകുമെന്നുള്ളതാണ് PV Anwar പറഞ്ഞിട്ടുള്ളത്.
അദ്ദേഹം പറഞ്ഞത് വളരെ ശരിയാണ്. നമ്മളുടെ ഒന്നും പിന്തുണ അദ്ദേഹത്തിന് ആവശ്യമില്ല. അദ്ദേഹം നമ്മളുടെ പിന്തുണ തേടിയിട്ടുമില്ല. ഞാൻ പിന്തുണ തരാമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ സമീപിച്ചിട്ടുമില്ല. പക്ഷേ ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണ്. ഞങ്ങൾ ചില കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും, ഭൂരിപക്ഷം കാര്യങ്ങളും ഞങ്ങൾ സംസാരിച്ചിട്ടുള്ളതല്ല. പക്ഷേ ഇതിനെ സംബന്ധിച്ചൊക്കെ ഉള്ള എൻ്റെ ബോധ്യങ്ങൾ സമൂഹത്തോട് പറയണമല്ലോ. അത് ഞാൻ ഒക്ടോബർ 2-ാം തീയതി ഉച്ചയ്ക്ക് ശേഷം പറയും.
ഈ താങ്കൾ എന്നിട്ടൊരു Facebook പോസ്റ്റ്, ഇനി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല, സമാനമായ ആരോപണങ്ങൾ അല്ലെങ്കിൽ പോലീസിനെതിരായ വിമർശനങ്ങൾ അങ്ങും ഉന്നയിച്ചിരുന്നു, അതിലൊക്കെ തന്നെ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നുണ്ട്.
പോലീസിനെതിരായിട്ട് ഉള്ള ആക്ഷേപങ്ങളിൽ സർക്കാരിന് വരെ ബോധ്യമുള്ളത് കൊണ്ടാണല്ലോ സർക്കാർ ഒരു അന്വേഷണത്തിന് മുതിർന്നത്. ഇപ്പോൾ കുറച്ചു കാലമായിട്ട് ഇന്ത്യ രാജ്യത്തെ എല്ലാ പോലീസ് സംവിധാനങ്ങളെയും തങ്ങളുടെ കീഴിൽ കൊണ്ടുവരാൻ വേണ്ടി BJP ശ്രമിക്കുകയാണ്. അതിനവർ ഗവർണർമാരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. RSS നല്ല രൂപത്തിലാണ് കേരളത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ RSSന് ഏറ്റവും അധികം ശാഖകളുള്ള, സുസംഘടിതമായി പ്രവർത്തിക്കുന്ന, വ്യവസ്ഥാപിതമായി പ്രവർത്തിക്കുന്ന ശാഖകളുടെ സ്റ്റേറ്റ് കേരളമാണ്. അപ്പം അങ്ങനെ ഒരു സ്ഥലത്ത് ADGP RSSൻ്റെ നേതാവിനെ വ്യക്തിപരമായിട്ട് പോയി കാണാൻ പാടില്ല. ഒരു നിയമപാലക സംവിധാനത്തിൻ്റെ സേനാ വിഭാഗത്തിൻ്റെ തലപ്പത്തിരിക്കുന്ന ഒരു വ്യക്തിക്ക് വ്യക്തിപരം, ഔദ്യോഗികം എന്ന് പറഞ്ഞിട്ട് രണ്ട് മുഖങ്ങളില്ല. ഒറ്റ മുഖമേ ഉള്ളൂ, അത് ഔദ്യോഗികം. അല്ലാതെ അയാൾ എൻ്റെ ക്ലാസ്മേറ്റ് ആയിരുന്നു, അയാളെ ഞാൻ പഠിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഇത് കഴിഞ്ഞതിന് ശേഷം പോയി കാണുക. അതല്ലെങ്കിൽ വളരെ പിന്നെ മറ്റെവിടെയെങ്കിലും ഇപ്പോൾ അവർക്ക് അങ്ങനെ യാദൃശികമായിട്ട് കണ്ടുമുട്ടലുകൾ ഇതിലൊന്നും പെടില്ല. ഇപ്പോൾ എയർപോർട്ടിൽ വെച്ച് കണ്ടുമുട്ടി, അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും വെച്ച് കണ്ടുമുട്ടി, അപ്പോൾ അത് ഒരിക്കലും വരില്ല.
ശ്രീ KT Jaleel, ഇക്കാര്യത്തിൽ കഴിഞ്ഞ ദിവസം അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് പിന്നാലെ അൻവറിനെ പൂർണ്ണമായും തള്ളിക്കൊണ്ട് CPM നേതാക്കൾ രംഗത്ത് വന്നിട്ടുണ്ട്. MV Govindan മാഷ് ഉൾപ്പെടെ അത് പറഞ്ഞു, TP Ramakrishnan അത് പറഞ്ഞു കഴിഞ്ഞു. ഇക്കാര്യത്തിൽ അങ്ങ് CPM-നോടൊപ്പമാണോ PV അൻവറിനോടൊപ്പമാണോ?
ഒക്ടോബർ 2-ാം തീയതി ഉച്ചയ്ക്ക് ശേഷം വ്യക്തമായിട്ട് ആ കാര്യങ്ങൾ നിങ്ങൾക്കറിയാം. കേരളീയ പൊതുസമൂഹത്തോടും ആ കാര്യങ്ങളൊക്കെ പറയേണ്ടതുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
പാർട്ടി പറയുന്നത് പോലെ നിയന്ത്രണം വിട്ടു എന്നൊരു വിലയിരുത്തലുണ്ടോ അൻവറിന്റെ കാര്യത്തിൽ?
ഒക്ടോബർ 2-ാം തീയതി ഉച്ചയ്ക്ക് ശേഷം.
ഞാൻ പറയും അത്. എല്ലാ ചോദ്യങ്ങൾക്കും നിങ്ങളുടെ ഒരു ചോദ്യത്തിൽ നിന്നും ഞാൻ ഒളിച്ചോടാതെ കാര്യങ്ങൾ പറയും.
മറ്റൊരു വിലയിരുത്തൽ മലബാറിലെ ഇടത് സ്വതന്ത്ര MLA-മാർക്ക് ഉൾപ്പെടെ ഈ ഒരു ഭരണത്തിൽ കൃത്യമായ അതൃപ്തിയുണ്ട്. പല വിഷയങ്ങളിലും സംവദിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാകുന്നില്ല, ആശയവിനിമയം നടത്താൻ കഴിയുന്നില്ല എന്നുള്ളൊരു വിലയിരുത്തൽ പൊതുവെയുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് വേണം PV അൻവറിൻ്റെ ആദ്യത്തെ ആ ഒരു നീക്കത്തെ കണക്കാക്കുന്ന രീതിയിലുള്ള വിലയിരുത്തലൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. താങ്കൾ ഉൾപ്പെടുന്ന ഇടത് സ്വതന്ത്ര MLA-മാരുടെ നേതൃത്വത്തിലുള്ള ഒരു സംയുക്തമായുള്ള ഒരു ഓപ്പറേഷൻ ആയിരുന്നു ഇതെന്ന രീതിയിലുള്ള വിവരങ്ങളൊക്കെ തന്നെ പുറത്തു വന്നിരുന്നു.
അല്ല, PV അൻവറിനെ മാത്രമല്ല ഞാൻ പിന്തുണച്ചത്. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും, വിഴിഞ്ഞം പോർട്ടിനെതിരായിട്ട് അവിടെ ഒരു സമരം നടന്നു. അപ്പോൾ ആ ഒരു ചെറിയ കാലയളവിൽ അതിൻ്റെ ചുമതല വഹിച്ചിരുന്നത് അബ്ദുറഹിമാനായിരുന്നു. അബ്ദുറഹിമാനെതിരായിട്ട് വളരെ മോശമായിട്ടുള്ള പരാമർശങ്ങൾ ചില ആളുകൾ നടത്തി. അതിനെതിരായിട്ട് ഞാൻ അബ്ദുറഹിമാനെ ശക്തമായി പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അത് അബ്ദുറഹിമാൻ എന്നോട് പിന്തുണ ചോദിച്ചതുകൊണ്ടോ ഞാൻ അബ്ദുറഹിമാനോട് ഇങ്ങനെ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പിന്നെ ഇത് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടൊന്നുമല്ല. അത് നമുക്ക് തോന്നുന്ന ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അത്തരത്തിലുള്ള പിന്തുണകൾ മുമ്പും കൊടുത്തിട്ടുള്ളത്, ഇപ്പോഴും കൊടുക്കുന്നത്. അത് ഇനി മേലിലും കൊടുക്കും. എനിക്ക് അത് ന്യായമാണ് എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അത് അയാളോട് ചെയ്തത് ശരിയായില്ല. അന്ന് വളരെ മോശമായിട്ടുള്ളൊരു പരാമർശമായിരുന്നു അബ്ദുറഹിമാനെതിരായിട്ട് നടത്തിയത്. അബ്ദുറഹിമാൻ എന്ന പേരിൽ തന്നെ വർഗീയതയുണ്ട് എന്നുള്ള നിലക്കുള്ള ഒരു പരാമർശമാണ് അവിടെ നടന്നത്. അതിനെതിരെ ഞാൻ ശക്തമായിട്ട് വിയോജിപ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വളരെ ശക്തമായിട്ടുള്ള പിന്നെ Facebook പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇനി ഇത്തരത്തിലുള്ള തോന്നിവാസങ്ങൾ, തെമ്മാടിത്തമ്മങ്ങൾ പറഞ്ഞാൽ അതേ നാണയത്തിൽ മറുപടി കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പേരിൽ നമ്മൾ അബ്ദുറഹിമാൻ്റെ അടുത്തുനിന്നൊരു കാലിച്ചായ പോലും വാങ്ങി കുടിച്ചിട്ടില്ല.
നേരത്തെ പറഞ്ഞ കാര്യങ്ങളിലേക്ക് വീണ്ടും എത്തിക്കഴിഞ്ഞാൽ, നേരത്തെ അങ്ങ് പറഞ്ഞു പരാതി ലഭിച്ച ഉടനെ തന്നെ ജില്ലാ പോലീസ് സൂപ്രണ്ടിനെ സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്തു, മറ്റു DYSP-മാരെ ഉൾപ്പെടെ ഇവിടുന്ന് സ്ഥലം മാറ്റി. അപ്പോൾ കൃത്യമായൊരു നടപടി മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള ആഭ്യന്തര വകുപ്പിൽ സ്വീകരിച്ചു വരികയായിരുന്നു. അതിനിടയിൽ അൻവറിൻ്റെ ഭാഗത്തുനിന്നും ഇത്തരമൊരു നീക്കം ഉണ്ടാകാൻ പാടില്ലായിരുന്നു എന്നൊരു വിമർശനം ഒരു ഭാഗത്ത് നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു നടപടികളിൽ അങ്ങേക്ക് വിശ്വാസം ഉണ്ടായിരുന്നു, ഇനിയും ആ രീതിയിലുള്ള നടപടികൾ തുടരുമെന്ന കാര്യത്തിൽ?
ഒക്ടോബർ 2-ാം തീയതി ഉച്ചയ്ക്ക് ശേഷം ഞാൻ പറയും അതിനെക്കുറിച്ചൊക്കെയുള്ള എൻ്റെ അഭിപ്രായം.
അപ്പോൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഊർജിതമായ അന്വേഷണം തന്നെയാണ് ഇക്കാര്യങ്ങളിലൊക്കെ.
ഊർജിതമായിട്ടുള്ള അന്വേഷണമാണ് നടക്കുന്നത്. ഒക്ടോബർ 2-ാം തീയതി ഞാൻ ആ ഊർജിതം ആണോ ഊർജിതം അല്ലേ, പിന്നെ പാർട്ടിക്കെതിരായിട്ടുള്ള അൻവറിൻ്റെ ചില കമൻറ്റുകൾ വന്നിട്ടുണ്ട്, അതിനെ സംബന്ധിച്ചിട്ടുള്ള എൻ്റെ അഭിപ്രായം എന്താണ്, ഞാൻ അൻവറിൻ്റെ കൂടെയാണോ നിൽക്കുന്നത്, അൻവറിൻ്റെ കൂടെ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കലായിട്ടുള്ള അദ്ദേഹം എടുക്കാൻ പോകുന്ന പിന്നെ ഒരു ഫ്യൂച്ചർ ഡിസിഷനിൽ ഞാൻ ഭാഗവാക്കാകുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ അന്ന് ഞാൻ പറയും.
ഇന്നലെ അൻവർ പത്രസമ്മേളനം നടത്തുന്നതിന് മുൻപോ അല്ലെങ്കിൽ അതിനുശേഷമോ നിങ്ങൾ തമ്മിലൊരു ആശയവിനിമയം നടന്നിട്ടുണ്ടോ?
ഞാൻ അതൊക്കെ ഒരു കോൺഫിഡൻഷ്യലായിട്ടുള്ള കാര്യമല്ലേ, അതൊന്നും അങ്ങനെ വെളിപ്പെടുത്താൻ പറ്റൂല.
പറയാൻ പറ്റുന്നതാണ്.
മറ്റൊരു കാര്യം, തെരഞ്ഞെടുപ്പിൽ ഇനി മത്സരിക്കില്ല നേരത്തെ പ്രഖ്യാപിച്ചോ?
അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ ഒക്ടോബർ 2-ാം തീയതി ഉച്ചയ്ക്ക് ശേഷം.
എങ്കിലും ഒരു ഇടത് സഹയാത്രികനായി തന്നെയാകും നമുക്ക് ഇനിയും.
അല്ല, അതൊക്കെ ഒക്ടോബർ 2-ാം തീയതിക്ക് ശേഷം ഞാൻ വ്യക്തമായിട്ട് പറയും.
അതൊരു പ്രഖ്യാപിത നയമാണ് മത്സരിക്കില്ല എന്നുള്ളത്.
അല്ല, അങ്ങനെയല്ല, അതൊക്കെ അതിനൊക്കെ സംബന്ധിച്ചിട്ട് നിങ്ങൾക്ക് ഞാൻ അങ്ങനെ പറഞ്ഞെങ്കിലും അതെന്തുകൊണ്ട്
അല്ലേ, ഞാനത് ചോദിക്കാൻ കാരണം അൻവർ ഇത്തരം ആരോപണങ്ങൾ നടത്തിയൊരു പശ്ചാത്തലത്തിലായിരുന്നു അങ്ങ് ഇനി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല എന്നൊരു പ്രഖ്യാപനം നടത്തിയത്.
അങ്ങനെയല്ല, ഒരിക്കലുമല്ല. ഞാൻ ഈ ഒരു കത്ത് അതൊരു കത്താണ്. ആ കത്ത് എൻ്റെ ഒരു സുഹൃത്തിന്, എൻ്റെ വളരെ അടുത്ത ബാല്യകാലത്തെ ഒരു സുഹൃത്തിന് ഞാൻ അയച്ച കത്താണ്. എനിക്ക് അദ്ദേഹം ഒരു മെസ്സേജ് വാട്സപ്പിൽ തന്നപ്പോൾ അതിന് ഞാൻ അയച്ച ഒരു മറുകുറിപ്പാണത്, സുഹൃത്തിനൊരു മറുകുറിപ്പ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാനത് വിചാരിച്ചു ഈ ഒരു ലേഖന സമാഹാരത്തിൻ്റെ അവസാനത്തിൽ അതും ചേർക്കണം. അപ്പോൾ ഞാനത് ചേർത്തിട്ടാണ് അതിൽ ഞാൻ അങ്ങനൊരു തീരുമാനം എടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണങ്ങൾ എന്താണ് എന്ന് വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വിശദീകരണത്തിൻ്റെ അനുബന്ധമായിട്ടാണ് ബാക്കി കാര്യങ്ങളെല്ലാം വരേണ്ടത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ ഒരു പുസ്തകത്തിൽ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരുപാട് വിവാദങ്ങൾ കാരണമാകുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടാവോ, വെളിപ്പെടുത്തലുകളൊക്കെ ഉണ്ടാവോ?
അല്ല, സ്വർഗസ്ഥനായ ഗാന്ധിജി എന്ന് പറയുന്ന പുസ്തകത്തിൻ്റെ ടൈറ്റിൽ തന്നെ പിന്നെ ഒരു വേണമെങ്കിൽ പലർക്കും വിവാദമാക്കാമല്ലോ. Can you understand? ഏയ് മനസ്സിലായോ? അപ്പോൾ നമുക്ക് നോക്കാം. ഞാൻ പിന്നെ വിശദമായിട്ട് പറയുന്നുണ്ട്.
ഈ അൻവറിനെ സംബന്ധിച്ച് അൻവറിലേക്ക് തന്നെ വീണ്ടും എത്തുമ്പോൾ ഇവിടെയുള്ള രാഷ്ട്രീയ പാർട്ടിയിലെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ പരസ്പരം ഒരുമിച്ചാണ് പല കാര്യങ്ങളും തീരുമാനമെടുക്കുന്നത്. ഒരു ഡീലിംഗ് ഉണ്ടെന്ന് അൻവർ പറയുന്നുണ്ട്. അപ്പോൾ അൻവറിനെ സംബന്ധിച്ച് ഇനി ഏറ്റവും ബെസ്റ്റ് ഏത് ഓപ്ഷനായിരിക്കും?
അതെനിക്കറിയില്ല, അത് അൻവറിനോട് തന്നെ ചോദിക്കണം. അതിനൊക്കെ കുറിച്ചും എല്ലാം ഞാൻ പറയാം. You wait.
എങ്കിലും ജില്ലയിലെ ഒരു മുതിർന്ന ഇടത് സഹയാത്രികൻ എന്ന നിലയിൽ അങ്ങേക്കൊരു നിലപാടുണ്ടാകുമല്ലോ 2-ാം തീയതി വരെയൊക്കെ.
അതെ, 2-ാം തീയതി വരെ നിങ്ങൾ കാത്തിരിക്കണം അതിന്, അതുകൊണ്ടല്ലേ പറഞ്ഞത്. ശരി, ഓക്കെ.
തീർച്ചയായും അത് തന്നെയാണ്. 2-ാം തീയതി ശ്രീ KT ജലീലിൻ്റെ ഒരു പുസ്തക പ്രകാശനം നടക്കാൻ പോവുകയാണ്. അതിനുശേഷം ഇക്കാര്യങ്ങളിലൊക്കെ തന്നെ ഒരു നിലപാട് വ്യക്തമാക്കാമെന്നുള്ളതാണ് അദ്ദേഹം ഈ ഒരു ഘട്ടത്തിൽ പറയുന്നത്. അൻവറുമായി നേരത്തെ ആശയവിനിമയങ്ങളൊക്കെ തന്നെ നടത്തിയിരുന്നു. എന്നാൽ ചിലതൊക്കെ തന്നെ പറയാനുണ്ട്. അത് ഒക്ടോബർ 2-ന് ശേഷം സ്വർഗസ്ഥനായ ഗാന്ധിജി എന്ന് പറയുന്ന തൻ്റെ പുസ്തകത്തിൻ്റെ പ്രകാശന ചടങ്ങിന് ശേഷം വ്യക്തമാക്കാമെന്നുള്ളതാണ് KT Jaleel ഈ ഒരു ഘട്ടത്തിൽ അറിയിക്കുന്നത്.
ഞാൻ എന്തെങ്കിലും
അതേസമയം തന്നെ പോലീസിനെതിരായ നടപടികൾ കൃത്യമായും സർക്കാർ സ്വീകരിച്ചതെന്ന നിലപാടിലും അദ്ദേഹം ഉറച്ചു നിൽക്കുന്നുണ്ട്.
നിങ്ങൾ പോരി, ഏത് സമയത്തും.
വീഡിയോ ജേർണലിസ്റ്റ് വിനുവിനൊപ്പം reporter Mubashar P Akbar, in reporter, Tirur.